പോലീസ് കസ്റ്റഡിയിലെടുത്ത അനുയായികളെ വിട്ടയച്ചില്ലെങ്കിൽ പൊലീസ് സ്റ്റേഷനിൽ ബോംബ് വയ്ക്കുമെന്ന ഭീഷണിയുമായി ഗുണ്ടാ നേതാവ് തീക്കാറ്റ് സാജൻ. തന്റെ ജന്മദിനമാഘോഷിക്കാൻ തേക്കിൻകാട് മൈതാനത്ത് സംഘടിച്ചവരെ വിട്ടയക്കണമെന്നാവശ്യപ്പെട്ട് തൃശൂർ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് ഫോണിൽ വിളിച്ചാണ് സാജന്റെ ഭീഷണി. സാജന്റെ പിറന്നാൾ ആഘോഷത്തിനായി കഴിഞ്ഞ ദിവസം തൃശൂരിൽ ഒത്തുകൂടിയ മുപ്പത്തിരണ്ട് പേരെ ഈസ്റ്റ് പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. പ്രായപൂർത്തിയാകാത്ത പതിനാറ് പേരടക്കമുള്ള അനുയായികളുമായി ആവേശം സിനിമാ മോഡലിലായിരുന്നു തേക്കിൻകാട് മൈതാനത്ത് സാജന്റെ ബർത്ത്ഡേ പാർട്ടി. നേതാവിന്റെ അനുചര സംഘത്തിനൊപ്പം ആരാധകരും ആഘോഷത്തിനുണ്ടായിരുന്നു. പ്രായപൂർത്തിയാകാത്തവരെ കഴിഞ്ഞ ദിവസം തന്നെ താക്കീത് നൽകിയ ശേഷം രക്ഷിതാക്കൾക്കൊപ്പം വിട്ടയച്ചിരുന്നു. ക്രിമിനൽ പശ്ചാത്തലമുള്ളവർ ഉൾപ്പെടെ ബാക്കിയുള്ളവരെ മുൻകരുതൽ അറസ്റ്റ് രേഖപ്പെടുത്തിയാണ് പോലീസ് പിടികൂടിയത്. പാർട്ടി തുടങ്ങും മുമ്പേ പോലീസ് എത്തിയതോടെ തീക്കാറ്റ് സാജൻ അവിടെ നിന്നും കടന്നുകളഞ്ഞു. ശനിയാഴ്ച ഉച്ചയോടെ തെക്കേ ഗോപുരനടയ്ക്ക് സമീപത്തായിരുന്നു സംഭവം. സാജൻ കേക്ക് മുറിക്കുന്നതിന്റെ വീഡിയോ എടുത്ത് സമൂഹമാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയായിരുന്നു ഉദ്ദേശമെന്ന് പിടിയിലായവർ പറഞ്ഞു. ജയിൽ മോചിതനായ മറ്റൊരു ഗുണ്ടാത്തലവനു വേണ്ടി അനുചരന്മാർ കുറ്റൂരിൽ കോൾപ്പാടത്ത് പാർട്ടി സംഘടിപ്പിച്ചത് കണ്ടിട്ട് വൈറലാകുകയായിരുന്നു ലക്ഷ്യം. എന്നാൽ വിവരമറിഞ്ഞതോടെ മൈതാനം പോലീസ് വളഞ്ഞിരുന്നു. കേക്ക് മുറിക്കാൻ പോലും കഴിഞ്ഞില്ല. അതിനു മുമ്പ് തന്നെ എല്ലാവരെയും പോലീസ് പിടികൂടി. ഇതിനു പിന്നാലെയാണ് തീക്കാറ്റ് സാജന്റെ ഭീഷണി വിളിയെത്തിയത്. News desk press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.